ഈഡിപ്പസിന്റെ കഥ പ്രശസ്തമായ ഒരു ഗ്രീക്ക് പുരാണകഥയാണ്. ഈ കഥ സോഫോക്കിൾസ് എഴുതിയ ഈഡിപ്പസ് രാജാവ് എന്ന നാടകത്തിൽ നിന്നുമാണ്. ഈഡിപ്പസിന്റെ പിതാവായ ലയസ് തീബ്സ് നഗരത്തിന്റെ രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഒരു പ്രവചനം ലഭിച്ചു, അദ്ദേഹത്തിന്റെ പുത്രൻ അദ്ദേഹത്തെ കൊല്ലുകയും അദ്ദേഹത്തിന്റെ ഭാര്യയായ ജോകാസ്റ്റയെ വിവാഹം കഴിക്കുകയും ചെയ്യുമെന്ന്. ഈ പ്രവചനം തടയാൻ ലായസ് തന്റെ പുത്രനായ ഈഡിപ്പസിനെ കൊല്ലാൻ ആജ്ഞാപിച്ചു. എന്നാൽ ഈഡിപ്പസിനെ കൊല്ലാൻ നിയോഗിക്കപ്പെട്ട ആൾ അവനെ കൊല്ലാതെ ഒരു മലയിൽ ഉപേക്ഷിച്ചു. ഈഡിപ്പസിനെ കൊറിന്തിലെ രാജാവായ പോളിബ്സും രാജ്ഞിയായ മെറോപ്പയും ദത്തെടുത്തു. ഈഡിപ്പസ് തന്റെ യഥാർത്ഥ മാതാപിതാക്കളെക്കുറിച്ച് അറിയാതെ വളർന്നു. പിന്നീട് അദ്ദേഹം തനിക്ക് ഒരു പ്രവചനം ലഭിച്ചു, അദ്ദേഹം തന്റെ പിതാവിനെ കൊല്ലുകയും തന്റെ മാതാവിനെ വിവാഹം കഴിക്കുകയും ചെയ്യുമെന്ന്. ഈ പ്രവചനം തടയാൻ അദ്ദേഹം കൊറിന്ത് വിട്ടുപോയി. ഈഡിപ്പസ് ലായസിനെ കണ്ടുമുട്ടി. അവർ തമ്മിൽ ഒരു വഴിവശക്കലഹം ഉണ്ടായി, അതിൽ ഈഡിപ്പസ് ലായസിനെ കൊന്നു. തന്റെ പിതാവിനെ കൊന്നുവെന്ന് അദ്ദേഹം അറിഞ്ഞില്ല. തീബ്സിലെത്തിയ ഈഡിപ്പസ് സ്ഫിങ്ക്സ് എന്ന രാക്ഷസിയുടെ പ്രശ്നം പരിഹരിച്ചു. സ്ഫിങ്ക്സ് തീബ്സ് നഗരത്തെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഈഡിപ്പസ് സ്ഫിങ്ക്സിന്റെ പ്രശ്നം പരിഹരിച്ചതിനുശേഷം തീബ്സ് നഗരക്കാർ അദ്ദേഹത്തെ രാജാവായി പ്രഖ്യാപിച്ചു. അദ്ദേഹം ലായസിന്റെ വിധവയായ ജോകാസ്റ്റയെ വിവാഹം കഴിച്ചു. തീബ്സിൽ ഒരു മഹാമാരി പടർന്നു. ഈ മഹാമാരിയുടെ കാരണം കണ്ടെത്താൻ ഈഡിപ്പസ് ഒരു പ്രവാചകനെ ആശ്രയിച്ചു. പ്രവാചകൻ വെളിപ്പെടുത്തിയത് മാരിയുടെ കാരണം ലായസിന്റെ കൊലപാതകം പരിഹരിക്കപ്പെടാത്തതാണെന്നായിരുന്നു. ഈഡിപ്പസ് ലായസിന്റെ കൊലപാതകം അന്വേഷിക്കാൻ തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഫലമായി ഈഡിപ്പസ് താൻ തന്നെ ലായസിനെ കൊന്നുവെന്നും ജോകാസ്റ്റ തന്റെ മാതാവാണെന്നും മനസ്സിലാക്കി. സത്യം മനസ്സിലാക്കിയ ജോകാസ്റ്റ ആത്മഹത്യ ചെയ്തു. ഈഡിപ്പസ് തന്റെ കണ്ണുകൾ കുത്തിത്തുറന്നു. അദ്ദേഹം തീബ്സ് വിട്ട് നാടുകടത്തപ്പെട്ടു. ഈഡിപ്പസിന്റെ കഥ ഒരു ദുരന്തമായ ഭാവിയെക്കുറിച്ചുള്ള പ്രവചനവും അത് തടയാൻ ശ്രമിക്കുന്നതും അത് ഒടുവിൽ സംഭവിക്കുന്നതുമാണ്. ഈ കഥ ഭാവിവാണിയും മനുഷ്യന്റെ ശ്രമങ്ങളും പ്രകൃതിയുടെ നിയമങ്ങളും തമ്മിലുള്ള സംഘർഷം എന്നിവയെക്കുറിച്ചുള്ള ഒരു പ്രബലമായ പ്രതിമാനമാണ്.